ഭർത്താവിന്റെ സമ്മതമില്ലാതെ ഖുൽഅ് അല്ലെങ്കിൽ KHULA പ്രകാരം വിവാഹമോചനം നേടാൻ മുസ്ലിം സ്ത്രീക്ക് സമ്പൂർണ്ണ അവകാശമുണ്ടെന്ന് ഹൈക്കോടതി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വിവാഹബന്ധം തുടർന്നു പോകാൻ താൽപ്പര്യമില്ലെങ്കിൽ അതൊഴിവാക്കാൻ സ്ത്രീക്ക് അവകാശമുണ്ട്. ഖുലായിൽ സ്ത്രീയുടെ അവകാശം സമ്പൂർണ്ണമായതിനാൽ അതിൽ സൈൻ ചെയ്യുക മാത്രമാണ് കോടതികൾ ചെയ്യേണ്ടത്. പിന്നീടത് ഇരു കൂട്ടർക്കും ബാധകമാകുന്നതാണ്. ഖുർആനിൽ സ്ത്രീയുടെ വിവാഹമോചന അവകാശത്തെ വ്യക്തമായി പറയുന്നതായും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. തെലങ്കാന ഹൈക്കോടതിയിൽ ജസ്റ്റിസ് മൗഷുമി ഭട്ടാചാര്യ, മധുസൂദനൻ റാവു എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. കേസിനാസ്പദമായ സംഭവം ഭാര്യ KHULA നിയമപ്രകാരം വിവാഹമോചനം നടത്തുകയും അത് family കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഈ ഓർഡർ സെറ്റസൈഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഭർത്താവ് ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജി പരിഗണിക്കവെയാണ് കോടതി നിയമത്തിൽ വ്യക്തത വരുത്തിയത്.
KHULA സാധുവാകുന്നതിന് മൂന്ന് കണ്ടീഷൻസ് ഉണ്ടാകണം. വിവാഹമോചനം ചെയ്യുന്നതായി തന്റെ ഭർത്താവിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ് ആദ്യത്തേത്. രണ്ടാമതായി, വിവാഹ സമ്മാനമായി തന്റെ ഭർത്താവിൽ നിന്ന് ലഭിച്ച മഹർ തിരികെ നൽകാമെന്ന് ഓഫർ വയ്ക്കുക. പ്രധാനപ്പെട്ട മറ്റൊരു കണ്ടീഷനാണ് ഇരു കൂട്ടർക്കുമിടയിൽ സെറ്റിൽമെന്റ് ശ്രമങ്ങൾ ആത്മാർത്ഥമായി തന്നെ നടത്തിയിരിക്കുക എന്നത്. ഈ കണ്ടീഷനുകളിൽ ഏതെങ്കിലും ഒന്നിന്റെ അഭാവത്തിൽ KHULA വാലിഡാകുന്നതല്ല.
ഈ വ്യവസ്ഥകളിൽ ഭർത്താവിന്റെ സമ്മതവുമായി ബന്ധപ്പെട്ട വിഷയമാണ് കോടതി വ്യക്തമാക്കിയത്. ഇതൊരു മുസ്ലിം വ്യക്തി നിയമമനുസരിച്ചുള്ള വിവാഹമോചനമാണ്. വിവാഹബന്ധം തുടർന്നു പോകേണ്ടതില്ല എന്ന് ഭാര്യ താൽപ്പര്യപ്പെട്ട് അവസാനിപ്പിക്കുകയാണ്. അതിന് ഭർത്താവിന്റെ സമ്മതം ആവശ്യമില്ല. ഇതുമായി ബന്ധപ്പെട്ട് മുഫ്തിയിൽ നിന്നോ അതുപോലെയുള്ള മറ്റ് അതോറിറ്റികളിൽ നിന്നോ divorce സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതില്ലെന്നും കോടതി വ്യക്തമാക്കി. മുഫ്തിയുടെ അഭിപ്രായം നിയമത്തിന്റെ ബൈൻഡിംഗ് ഉണ്ടായിരിക്കുന്നതല്ല, മറിച്ച് ഉപദേശത്തിന്റെ സ്വഭാവമുള്ളത് മാത്രമാണ്. കോടതി ഈ വിവാഹമോചനത്തിൽ ജുഡീഷ്യൽ സ്റ്റാമ്പ് വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നീടത് ഇരു കക്ഷികളും അംഗീകരിക്കേണ്ടതുമാണ്. വിഷയം കുടുംബക്കോടതിയിലെത്തിയാൽ ഇരു കക്ഷികളും യോജിപ്പിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടോ, തനിക്ക് ലഭിച്ച മഹർ തിരികെ നൽകാമെന്ന് ഭാര്യ വ്യക്തമാക്കിയിട്ടുണ്ടോ, ഇത്തരം വിഷയങ്ങൾ ബോധ്യമാകേണ്ടതുണ്ട്. ഇതിന്മേലുള്ള എൻക്വയറി നടത്തേണ്ടത് സമ്മറി നേച്ചറിലായിരിക്കണം. ഒരിക്കൽ ഭാര്യ KHULA ആവശ്യപ്പെട്ടാൽ ഭർത്താവിനത് നിഷേധിക്കാൻ കഴിയുന്നതല്ല. എന്നാൽ ഭർത്താവിന് മഹറുമായി ബന്ധപ്പെട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ കഴിയും. ഈ കേസിൽ പല പ്രാവശ്യം അനുരഞ്ജന ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാം പരാജയപ്പെടുകയാണുണ്ടായത്. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ ആവശ്യം അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഭർത്താവ് സമർപ്പിച്ച അപ്പീല് തെലങ്കാന ഹൈക്കോടതി തള്ളുകയാണുണ്ടായത്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.